ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ ഡേ ഇൻ my life video ആണ്. അപ്പോൾ എന്താക്കാം, എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ള് വാച്ച് ചെയ്യുക. ഇന്നത്തെ ആ ഓ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് എന്തൊക്കെയാണ് ഉണ്ടാക്കണത്, ഇതുപോലെ എന്തൊക്കെ പണികളാണ് നമ്മളിവിടെ ചെയ്തേക്കണെന്നുള്ളതൊക്കെയാണ് വീട്ടിൽ ഉൾപ്പെടുത്തണത് കേട്ടോ. നമ്മൾ റൂമൊക്കെ അതവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ടേബിൾ മേലൊക്കെ നമ്മൾ ഇന്നലെ രാത്രി കുറേ വർക്ക് ചെയ്യാണ്ടായിരുന്നു എനിക്ക് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്താണ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും ഇനി എടുത്തേക്കാത്ത ഇനി ഇവിടെ പണി കഴിഞ്ഞിട്ട് ഇനി ബാക്കിയുള്ളതൊക്കെ ചെയ്യണം. അപ്പം ഞാൻ എന്തൊക്കെ ഇതങ്ങനെ തന്നെ വെച്ചവിടെ. ഇതൊക്കെ പിന്നെ ഏതാ ഇക്കാക്ക് രാവിലെ ചായ കൊടുത്തതിന്റെ ഇതാണ്. പിന്നെ അതാ ഞാൻ ഡയറ്റിങ് ചെയ്യണം വിചാരിക്കുന്നുണ്ട്. നല്ല വെയിറ്റ് കൂടിയുണ്ട്. അപ്പം ഞാൻ എന്തൊക്കെ ഇന്നലെ ഇക്കാനെ കൊണ്ട് നട്ട്സ് കൊണ്ടിരിപ്പിച്ചിട്ടുണ്ട്. ഇതേ യൂട്യൂബ് നോക്കിനി. അപ്പോൾ യൂട്യൂബ് നോക്കിയപ്പോൾ ഒരു മോർണിംഗ് ഡ്രിങ്ക് പറയുന്നുണ്ട്, മറ്റേ ഓട്സും ചിയാ സീഡും ഇതൊക്കെ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കി കുടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നാളെ മുതൽ ട്രൈ ചെയ്യണം. പിന്നെ ഈത്തപ്പഴമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ എന്തുണ്ടാക്കാമല്ലോ, ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കടി ഉണ്ടാക്കാം. അപ്പം ഞാൻ കുറച്ച് മൈദപ്പൊടി അതെടുത്തിട്ടുണ്ട്. കളിക്കാനുള്ളതല്ല, ഇത്തിരി ഉപ്പ്,
ഇതെന്തമ്മ?
ഇത്തിരി തേനും കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം.
നല്ല രസമുണ്ടമ്മ തേനെ. തിന്നാനുള്ളത് അല്ലേ?
ഇപ്പോൾ നമ്മളെ പാന് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി ഇത് എണ്ണ ഒഴിക്കാതെ കിട്ടുമോന്നറിയോ നോക്കാം നമുക്ക്. അത് പോണ മക്കളെ, അതിന്റെ കൈക്ക് ഇത് ലൂസാണ് തോന്നുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് കട്ട കട്ടിയാക്കിയിട്ടുണ്ട്. എന്താ പാട് നോക്കട്ടെ. നടക്കുന്നില്ല മക്കളെ, നടക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ പാൻ കേക്കൊക്കെ ഉണ്ടാക്കൂലേ, അതേപോലെ ഉണ്ടാക്കാനാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നടക്കാത്തതിന്റെ പേരിൽ ഞാനതിട്ട് ദോശ ആക്കി.
നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അടുത്തായിട്ട് നമുക്കില്ലേ ചോറ് വെക്കട്ടോ. കുറച്ച് അലക്കാനൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ചോറ് ഗ്യാസ്മ വെച്ചിക്കാണ്ട് പോയിട്ട് അലക്കിയിട്ടൊക്കെ വരാം. ഇത് നല്ല വെയിലായാൽ പിന്നെ ഇവിടെ പുറത്തിറങ്ങാൻ പറ്റില്ല, അത്ര ചൂടാണ് ഇവിടെ. അപ്പം എന്താ നമുക്ക് പെട്ടെന്ന് തന്നെ അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. ഇന്ന് മുതൽ ഡയറ്റിങ് തുടങ്ങണം വിചാരിക്കണ്ട കേട്ടോ. അപ്പം നടക്കണില്ല, ഒക്കെ കൺട്രോൾ കളയാൻ വേണ്ടിയിട്ട് പലതും ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പം എന്താ പറയുക, നമ്മളെ കൺട്രോൾ താനെ അങ്ങോട്ട് പോകും. അപ്പോൾ നമുക്ക് ചോറ് ഇതവിടെ ഗ്യാസുമ്മൽ വെക്കട്ടെ. അപ്പോൾ ഈ ചോറ് വേവണ സമയം കൂടെ നമുക്ക് അലക്കാനുള്ളതൊക്കെ ഒന്ന് അലക്കിടാം. പിന്നെ നമ്മൾ ഉപ്പേരിയാക്കി ഉണ്ടാക്കണത് ഇന്നലെ വേവിച്ച് വെച്ചതിൻ്റെ കടല കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിക്കാണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റുമോ നോക്കണത്. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതിന് കുറച്ച് കൂർക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തോലൊക്കെ ചെത്തിക്കാണ്ട് ഇത് രണ്ടും കൂടി കുക്കറിലിട്ട് വേവിച്ചിക്കാണ്ട് ഒരു വറവ് പോരാക്കിയിട്ട് അങ്ങനെ ചെറിയൊരു ഉപ്പേരി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഞാൻ കൂർക്കൻ്റെ തോലൊക്കെ കളഞ്ഞ് അങ്ങനെ വൃത്തിയാക്കണ്ട കേട്ടോ. ചെറിയ കൂർക്കായതുകൊണ്ട് എന്താണ് വൃത്തിയാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
കുട്ടി കൊടുക്കട്ടാ.
അങ്ങനെ പിന്നെ ഞാനങ്ങനെ സ്ലൈസ് ആക്കിയിട്ട് നമ്മൾ നീളത്തിലാക്കിയിട്ട് അങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട് ഫുള്ളായിട്ട്. ഈ കൂർക്ക കുറച്ച് വേവുണ്ട് തോന്നിയതുകൊണ്ട് ഞാനിത് എന്താക്കി എല്ലാം കൂടി ഫസ്റ്റ് കുക്കറിലിട്ട് കണ്ട് വിസിലടുപ്പിക്കണത്. അങ്ങനെ നമ്മളെ ഫുൾ കൂർക്ക ഇതാ അവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ഫുള്ള് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് എന്താ കുറച്ച് പച്ചമുളകും ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് എടുത്തുകൊണ്ട് എന്താക്കാം നമുക്ക് പിന്നെ വേവിക്കട്ടാ.
ഇത് കുക്കർക്ക് ഇട്ട് കൊടുക്കട്ടോ. ഈ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ.
അപ്പോൾ ഇതെന്താ നമ്മൾ ചോറൊക്കെ ഇവിടെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ള മീൻ. ഇതൊന്ന് ക്ലീൻ ചെയ്യണം.
ഈ മീൻ മുറിച്ച് തുടങ്ങിയപ്പോൾ വിചാരിച്ചത് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുമോ, പക്ഷേ ഇത് ഞാനും മീനും തമ്മിൽ ഭയങ്കര യുദ്ധം ഉണ്ടായത്. എന്താണ് അതിൻ്റെ മുള്ളൊക്കെ ഭയങ്കര കട്ടിയും ഇതൊക്കെ എന്നിട്ടോ എന്നെ കൊണ്ട് സത്യം പറഞ്ഞാൽ മുറിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള മീനല്ലായിരുന്നു. എങ്കിലും ഞാനും കത്രികയും കത്തിയെല്ലാം കൂടിയൊക്കെ ആയിട്ട് ആ മീനൊരു പരുവാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ കേട്ടോ എന്റെയൊക്കെ വരെ ഈ മീനെ ഞാൻ എന്താ കാട്ടി എന്നുള്ളത് കാണാം. അപ്പോൾ എന്തായാലും ലാസ്റ്റ് ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താക്കാ വീഡിയോ ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ടു നോക്കിട്ടാ. അങ്ങനത്തെ നമ്മളെ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കണു. എന്നിട്ട് നമുക്കിത് മസാല തേച്ച് വെക്കണം. അതിന് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്തിരി ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ട് എന്തൊക്കെ മസാല തേച്ച് വെക്കണ്ട കേട്ടോ. ഇതിനിപ്പോൾ ഇക്ക വരുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പൊക്കെ അത് പൊരിക്കാൻ നിൽക്കുള്ളൂ. അപ്പോൾ ഈ മീൻ അങ്ങനെയും അത്യാവശ്യം പരിവായതിൻ്റെ പേരിൽ സമാധാനത്തിലൊക്കെ എടുത്ത് അതിനെ കുഴച്ച് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഓരോന്ന് ഓരോന്നാക്കിയിട്ട് അങ്ങനെ എടുത്ത് വെക്കണത്. അങ്ങനെ നമ്മളെല്ലാ മീനും ഇവിടെ മസാല തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂർക്കയും കടലും കൂടി ഇട്ടിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടത്. ഇതുണ്ടാക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫായി, ചാർജ് കഴിയുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ അതുണ്ടാക്കണ വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അത് നമ്മളെ കുക്കറിൽ വേവിച്ചങ്ങാണ്ട് അങ്ങനെ അത് എന്തൊക്കെയോ വറവ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കടുകും കരിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകൊക്കെ ഇട്ട് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് പരിപ്പ് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഞാൻ പരിപ്പ് കഴുകിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എന്താക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പച്ചമുളക് ഇട്ട് കൊടുക്കാം, തക്കാളി ഇട്ട് കൊടുക്കാം,
അതുപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഒരു വലിയൊരു തക്കാളിൻ്റെ പകുതി ഞാൻ ഇട്ടിട്ടുള്ളൂ. കൂടുതൽ തക്കാളി ഇടുന്നത് ഇനിയിപ്പോൾ നന്നാവും എന്താ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ കുറച്ച് തക്കാളി ഇട്ടിട്ടുള്ളൂ കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പരിപ്പ് കറിക്ക് വെളുത്തുള്ളി മെയിനാണല്ലോ, അപ്പോൾ അതിട്ട് കൊടുക്കാം കേട്ടോ.
വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പൊടി,
പിന്നെ നമുക്ക് കുറച്ച് എന്താക്കി മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ പരിപ്പ് കറിയിൽ മുളക് പൊടി ഇടലുണ്ട്, കറിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണില്ല.
ഉപ്പ്.
നമുക്ക് എന്തൊക്കെ തൂമിച്ച് ഒഴിക്കണ സമയത്ത് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ പരിപ്പ് കറി കൂട്ടിയിട്ട് ചോറ് തിന്നാൻ ഇഷ്ടമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അങ്ങനെ ഞാനിത് കുക്കർ അടച്ച് വെച്ച് കണ്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിത് പപ്പടമൊക്കെ പൊരിച്ചെടുക്കാം. പപ്പടം ഇവിടെ ലച്ചുവിനും ഇവർക്കും പപ്പടം വേണം, അല്ലെന്നുണ്ടെങ്കിൽ മുട്ട വേണം. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് ഇവർക്ക് നിർബന്ധമായതിൻ്റെ പേരിൽ ഞാൻ അന്ന് പപ്പടം കേട്ടോ പൊരിച്ചത്. അങ്ങനെ ഇതാ പപ്പടമൊക്കെ പൊരിച്ചെടുത്ത് നമ്മളിവിടെ അലക്കാനുള്ളതൊക്കെ അതാ ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പറഞ്ഞാൽ നല്ല വെയിലാണെന്ന്, അടിപൊളി വെയിലാണ് പുറത്തുള്ളത്. അപ്പോൾ ഇതാ ഫുള്ളിങ്ങനെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചെറിയൊരു സ്ഥലമാണ് നമുക്കുള്ളത്. ആ ഒരു സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്തേക്കാണ്ടൊരു അല കെട്ടിയതാണ്. അങ്ങനത്തെ പപ്പടം പൊരിച്ചതിന് ശേഷം നമ്മൾ മീൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ മീൻ പൊരിക്കണതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ഐസൂനെ ഒന്ന് കുളിപ്പിക്കാൻ കൊണ്ടുപോയി, അവനെ കുളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
യാ യാ
ഞാൻ കുല കുല കുളിച്ചേ മ
മ മ
ബാം.
യാ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഉച്ചക്കുള്ളത്. ഉപ്പേരി ഉണ്ട്, മുട്ട ഉണ്ട്, പരിപ്പ് കറി, ഇത് ചെമ്മീൻ്റെ പൊടി കേട്ടോ. പിന്നെ മീൻ പൊരിച്ചതും പപ്പടും. ലച്ചുവിന് മുട്ട വേണം പറഞ്ഞപ്പോൾ മുട്ട പൊരിച്ചു. ഇങ്ങനെയൊക്കെ വന്നതാ ചോറ് തിന്നാണ്. ഇക്ക വന്ന് ചോറൊക്കെ തിന്നിക്കാണ്ട് പിന്നെ പോയ ശേഷം വൈകുന്നേരത്തിന് ഞാൻ എന്താ ഇറാനി പോളെന്നൊക്കെ പറയല്ലോ, ചിക്കനും മറ്റേ മൈദപ്പൊടി ഇതൊക്കെ ഇട്ട് അങ്ങനെ ഒരു കടി ഉണ്ടാക്കി കേട്ടോ.
സ്റ്റൈലാക്കി തിന്നിക്കണേ.
പിന്നെ പോലെ വൈകുന്നേരം ഇക്ക മറ്റേ ചോക്കോബാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊന്നും തിന്നു.
ആ.
രാത്രിയൊക്കെ ആയ സമയത്ത് നമ്മൾ പുറത്ത് പോകാൻ വിചാരിച്ചിട്ടോ, ജസ്റ്റ് ഒന്ന് മാളിലൊക്കെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
ഉമ്മ, ഗൾഫിൽ സ്കൂട്ടി ഉണ്ടാ?
അങ്ങനെ ഇതാ മാളിൽ പോവട്ടോ. നമ്മൾ ടാക്സിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
ഞാൻ പറഞ്ഞില്ലല്ലോ. ഉമ്മ.
അപ്പോൾ അതാ ടാക്സിയൊക്കെ വന്നു. അങ്ങനെ നമ്മളതിൽ പോവാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് പറഞ്ഞാൽ ഫുൾ റോഡ് ഫുള്ള് ലൈറ്റ് ആവില്ല. നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെയൊന്നും കാണില്ലല്ലോ രാത്രിയൊന്നും. കുറേ ഭാഗത്ത് ലൈറ്റ് ഉണ്ടാവില്ല, റോട്ടുമ്മലേ ലൈറ്റ് ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ അങ്ങനെ ഇവിടെ ഫുൾ വെളിച്ചാവും. പിന്നെ പറഞ്ഞാൽ അധികം പുറത്തിറങ്ങലൊക്കെ രാത്രിയല്ലേ ഇവിടെ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ മാളിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, വീട്ടിലേക്ക് അടുക്കളയ്ക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ട് അതൊക്കെ വാങ്ങി. കുറേ മാളിലും എച്ച് എൻ എമ്മിലും എന്താണ് മാക്സിലും അങ്ങനെ കുറേ കടയിലൊക്കെ കയറി കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്ര കേട്ടോ. ഇന്നത്തെ ഒരു ഡാനിമൽ ലൈഫ് നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം തുടർന്നും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് ഇൻഷാ അല്ലാ. Thanks for watching. Thank you.